Abbas കല്ലുട്ടിയാണ്. അരിവാൾ പിടിച്ചെന്തിനാരോ നല്ല കൃഷി ചെയ്ത് ജീവിക്കാൻ പറ്റിയ ഒരു ഇരുപത് സെൻറ് സ്ഥലവും നല്ലൊരു വീടും. എന്നാ പോക്ക്.
മുത്തുമണികളെ, അപ്പോൾ ദാ നല്ലൊരു മൂന്ന് ബെഡ്റൂമിന്റെ വീട് കേട്ടോ. അപ്പം ഇരുപത് സെൻറ് സ്ഥലം വരുന്നുണ്ട്. കൊടംപുളി, അതുപോലെ തന്നെ നല്ല വലിയ പ്ലാവ്, അതുപോലെ തന്നെ മാവ്, അതുപോലെ തന്നെ നമുക്ക് തെങ്ങ് കാര്യങ്ങൾ, കമുക്, അത്യാവശ്യം നിരന്ന സ്ഥലം തന്നെയാണ്. താഴെ ഭാഗത്തേക്ക് ചെറിയ ചെരിവുണ്ട്, എന്നാലും നല്ല അടിപൊളി ഒരു ഭൂമി തന്നെയാണ് കേട്ടോ. ഒരു ബുദ്ധിമുട്ടില്ല. വെള്ളത്തിനായിട്ട് നമുക്ക് ഓസ് വെള്ളമാണ് നിലവിൽ വരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ സ്പീഡ് വീഡിയോ ആണ് നിങ്ങൾ കണ്ടുകൊടുക്കണത്. സ്പീഡ് കുറഞ്ഞ വീഡിയോ ആണെങ്കിൽ കമൻറ്റ് ബോക്സിൽ നോക്കിയാൽ ലോങ് വീഡിയോ ഉണ്ടാവും, ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ അങ്ങനെയും കാണാം. അപ്പോൾ താല്പര്യമുള്ള വിളിച്ചോളി. കോഴിക്കോട് ജില്ലയിൽ നമ്മൾ മുക്കത്ത് നിന്നും നമ്മൾ അരീക്കോടേക്ക് പോകുമ്പോൾ ഓടത്തെരുവ് എൻ സി ഹോസ്പിറ്റലിൻ്റെ ഒക്കെ താഴെ ഭാഗത്തു നിന്ന് ഇടത്തോട്ട് റോഡുണ്ട്, ആ റോഡിനാണ് കയറി പോകേണ്ടത്. പതിനാറ് ലക്ഷം രൂപയാണ് പാർട്ടി ചോദിക്കണത്. താഴത്തായിട്ട് കിട്ടും. നമുക്ക് സംസാരിക്കാം. കച്ചവടത്തിന് നിങ്ങൾ നമ്മളെ കൂട്ടിപ്പിടിച്ചാൽ മതി. നല്ല രീതിയിൽ കച്ചവടം ചെയ്തിട്ടുണ്ട്. ഇതുപോലെ പ്രോപ്പർട്ടി കൊടുക്കാനുള്ള ആൾക്കാർ നമ്മളെ വിളിക്കാൻ മറക്കണ്ട. നമുക്ക് എത്ര ബുദ്ധിമുട്ടുള്ളതാണ് നമ്മൾ കൊടുക്കാൻ പറ്റും, മാന്യമായ വിലക്കാണെങ്കിൽ കേട്ടോ. നല്ല വലിയ കൊടമ്പുളി, അതുപോലെ വലിയ പ്ലാവ്, നല്ല നല്ല തെങ്ങ്, കവുങ്ങ് കാര്യങ്ങളൊക്കെ ആയിട്ട് അടിപൊളി ഏരിയ ആണ്. മൂന്നടി വഴിയാണ് നമുക്ക് ഇതിലേക്ക് ഉള്ളതെങ്കിലും കൂടിയിട്ട് നമുക്ക് ഈ വീട് എടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ കയ്യിൽ പൈസ ഒക്കെ ഉണ്ടെങ്കിൽ, കുറച്ച് പൈസ കൂട്ടാനൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ എന്താക്കാം, ഇത് റോഡാക്കുന്ന കാര്യങ്ങളൊക്കെ ഞാൻ തന്നെ നിങ്ങൾക്ക് ചെയ്തു തരാം കേട്ടോ. അതിനുള്ള സപ്പോർട്ടൊക്കെ എനിക്ക് ആ ഭാഗത്ത് നിന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോളേ നല്ലൊരു വീട് തന്നെയാണ്, താമസിക്കാനൊക്കെ പറ്റുന്ന ഒരു വീടാണ്. വെള്ളത്തിനായിട്ട് നമുക്ക് ഓസ് വെള്ളം, അതുപോലെ തന്നെ പൈപ്പ് വെള്ളം രണ്ടുമുണ്ട്. ഈ ഓസ് വെള്ളം തന്നെ മലയിൽ വരുന്ന ഓസാണ്, എപ്പോഴും വെള്ളം ഉണ്ടാകും. വേനൽക്കാലത്തും മഴക്കാലത്തൊക്കെ വെള്ളം ഇങ്ങനെ ഇഷ്ടംപോലെ ഉണ്ടാകുന്ന ഒരു ഏരിയയാണ്. വെള്ളത്തിന് ബുദ്ധിമുട്ടില്ല. പിന്നെ അത്യാവശ്യം പ്ലാവ്, മാവ് കാര്യങ്ങളൊക്കെ കുടമ്പുളിൻ്റെ മരം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് മരങ്ങളും ഇപ്പം നമുക്ക് എന്തെങ്കിലും കൊത്തി മാന്തി നട്ടൊക്കെ അങ്ങനെയൊക്കെ പറ്റുന്നൊരു ഭൂമി തന്നെയാണ്. അപ്പോൾ ഇതുപോലെ ഭൂമി കൊടുക്കാനുള്ള ഒരു വീട് കൊടുക്കാനുള്ള ഒരു ക്വാർട്ടേഴ്സ്, ബിൽഡിങ് കാര്യങ്ങൾ എന്തും ആയിക്കോട്ടെ കൊടുക്കാനുള്ള ആൾക്കാർ ഷോപ്പ് ആയിക്കോട്ടെ ഒക്കെ നമ്മളെ കോൺടാക്ട് ചെയ്യാം. വീഡിയോ ചെയ്യാൻ താല്പര്യപ്പെടുന്ന കോൺടാക്ട് ചെയ്യാൻ മതി. അപ്പം ഈ വീഡിയോ കാണുന്ന സമയത്ത് ഒരുപാട് പാവപ്പെട്ട ആളുകളൊക്കെ ചോദിക്കുന്നവരുണ്ടാവും. അപ്പോൾ അവരിലേക്കൊന്ന് നിങ്ങൾ അയച്ചു കൊടുക്കുക, ഒന്ന് ഷെയർ ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊന്ന് എഴുതി അറിയിക്കാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. അപ്പം കാണുന്ന സമയത്ത് ഞാൻ അടിപൊളി എന്ന് പറയുമ്പോൾ എൻ്റെ വീഡിയോ കാണുന്നത് ഒരുപാട് പാവപ്പെട്ട ആളുകളാണ്. അപ്പം ഒന്നുമില്ലാത്തവർക്ക് ഇതൊക്കെ അടിപൊളി തന്നെയാണ്. കുറേ പൈസ ഉള്ള ആൾക്ക് ഇത് അടിപൊളിയായി തോന്നൂല. അതിൻ്റെ ബാക്ക് ഭാഗം കുറഞ്ഞ ഭാഗം തേക്കാനുണ്ട് കേട്ടോ. നല്ലൊരു വൃത്തിയുള്ളൊരു പ്ലോട്ട് തന്നെയാണ് കേട്ടോ. ഒരു ബുദ്ധിമുട്ടില്ല. ആ ടാങ്കൊക്കെ ഇങ്ങനെ നിറഞ്ഞിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയം ഞാൻ കണ്ടു, ഞാൻ പോണ സമയത്തൊക്കെ. ഇനി കിണർ കുത്തിയാൽ വെള്ളം കിട്ടുന്ന ഏരിയയാണ്, കിട്ടാത്ത ഏരിയ എന്നിട്ടല്ലാണ്. ഏഹ് അപ്പോൾ ഇതാ താല്പര്യമുള്ളത്. ഇപ്പോൾ ഈ ഭാഗമൊക്കെ നമുക്ക് അത്യാവശ്യം നിരപ്പാണ്. ഞാനൊരു മഴ സമയത്താണ് ഞാൻ പോയാണ് വീഡിയോ എടുക്കുന്നത്.
കുടംപുളി ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ മുകളിൽ അപ്പോൾ തന്നെ ഇതാ ആ വീട് നേരെ താഴത്തേക്ക് ഈ കാണുന്ന സ്ഥലമൊക്കെ നമുക്ക് വരുന്നതാണ്.
അതൊക്കെ നല്ല നിരപ്പുള്ള സ്ഥലം തന്നെയാണ്. ഇങ്ങനെ രണ്ട് തട്ടായിട്ട് വീട് താഴത്തും മുകളിലായിട്ട് അങ്ങനെ നിരത്തൊക്കെ.
അപ്പോൾ വേറെ രണ്ട് വീട് വെക്കാനുള്ള സ്ഥലമൊക്കെ നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും.
അപ്പോൾ വഴീൻ്റെ കാര്യം ഞാൻ പറഞ്ഞില്ലേ, വഴീൻ്റെ കാര്യം നമുക്ക് സംസാരിച്ച് ക്ലിയർ ചെയ്യാവുന്നുള്ളൂ.
റോഡില്ല, മൂന്നടി ചവിട്ടുവഴിയാക്കി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെയാണ് അറിയിക്കുന്നതായിരിക്കും.
കാരണം അവിടെ റോഡ് തൊട്ടടുത്ത് വരെ ഉണ്ട്.
ആ കാണുന്ന കയ്യാല മുതൽ നമുക്ക് സ്ഥലം വരുന്നുണ്ട് കേട്ടോ.
ഓക്കെ, അവിടെ നിന്ന് ഇങ്ങോട്ട് റോഡ് കണക്ട് ആക്കിയാൽ മാത്രം മതി. അപ്പോൾ നമ്മൾ കൂടി സഹകരിക്കുകയാണെങ്കിൽ കിട്ടും. അപ്പോൾ ഈ വീടിൻ്റെ വില പറഞ്ഞതിൻ്റെ മുകളിലേക്ക് അതിനുള്ള വിലയും കാര്യങ്ങളും ഇതും കൂടിയും വരും കേട്ടോ.
ഒരുപാട് കുരുമുളകിൻ്റെ കൊടിയും കാര്യങ്ങളൊക്കെ വെക്കുന്നുണ്ട്.
അപ്പോൾ പിന്നെ വീഡിയോ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നിങ്ങൾ ഒരിക്കലും മറന്നു പോകരുത്.
ഈ കാണുന്ന റബ്ബർ മരം അത്യാവശ്യം വലുപ്പമുള്ള റബ്ബർ മരം, അതാണ് നമുക്ക് ലൈനപ്പ് വരുന്നത്. ആ പോസ്റ്റിൻ്റെ നേരെ അപ്പുറത്ത് കൂടെയുള്ള സ്ഥലം കേട്ടോ.